ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ജിദ്ദയിൽ ഉഭയകക്ഷി ഹജ്ജ് കരാറിൽ ഒപ്പുവെച്ചു. 2026-ലെ തീർത്ഥാടനത്തിനായി ഇന്ത്യയുടെ ക്വാട്ട 1,75,025ആയി സ്ഥിരീകരിച്ചു. നവംബർ 7 മുതൽ 9 വരെ സൗദി അറേബ്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയിരുന്ന റിജിജു ഞായറാഴ്ച ജിദ്ദയിൽ സൗദി ഹജ്ജ് ഉംറ മന്ത്രി തൗഫീഖ് ബിൻ ഫൗസാൻ അൽ റബിയയുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ഇരു മന്ത്രിമാരും നടന്നുകൊണ്ടിരിക്കുന്ന ഹജ്ജ് തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. ഏകോപനവും ലോജിസ്റ്റിക്കൽ പിന്തുണയും വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇന്ത്യൻ തീർത്ഥാടകരുടെ തീർത്ഥാടന പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള തങ്ങളുടെ പങ്കിട്ട പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. സുഗമവും സുഖകരവുമായ തീർത്ഥാടന അനുഭവം ഉറപ്പാക്കുന്നതിന് സൗകര്യങ്ങൾ, ഗതാഗതം, താമസ സൗകര്യം, ആരോഗ്യ സേവനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിലാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജിദ്ദയിൽ വെച്ച് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഹജ്ജ് 2026-ലെ ഉഭയകക്ഷി ഹജ്ജ് കരാറിൽ ഇരുപക്ഷവും ഒപ്പുവെച്ചു. ഇന്ത്യയ്ക്കുള്ള രാജ്യ ക്വാട്ട 1,75,025ആയി സ്ഥിരീകരിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സന്ദർശനവേളയിൽ ഹജ്ജ് 2026-ന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി റിജിജു റിയാദിലെ ഇന്ത്യൻ എംബസി, ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി ഒരു ആഭ്യന്തര അവലോകന യോഗവും നടത്തി. ഇന്ത്യൻ തീർത്ഥാടകരുടെ ക്ഷേമവും സൗകര്യവും ഉറപ്പാക്കാൻ സൗദി അധികൃതരുമായി അടുത്ത ഏകോപനത്തോടെ മിഷനും കോൺസുലേറ്റ് ടീമുകളും നടത്തിയ ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. തീർത്ഥാടകർക്ക് ലഭ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെയും സൗകര്യങ്ങളെയും കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നതിനായി മന്ത്രി ജിദ്ദയിലെയും തായിഫിലെയും പ്രധാന ഹജ്ജ് ഉംറ അനുബന്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. ടെർമിനൽ 1, ഹറമൈൻ സ്റ്റേഷൻ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ജിദ്ദയിലെയും തായിഫിലെയും ചില ഇന്ത്യൻ പ്രവാസികളുമായി സംവദിക്കുകയും ചെയ്തു. ഇന്ത്യ സൗദി അറേബ്യ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവെപ്പ്. സൗദി അറേബ്യയിലെ ഹജ്ജ് ആൻഡ് ഉംറ മന്ത്രി തൗഫീഖ് ബിൻ ഫൗസാൻ അൽ റബിയയുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തുകയും ഉഭയകക്ഷി ഹജ്ജ് കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ ഈ സന്ദർശനം ഒരു പ്രധാന നാഴികക്കല്ലാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. സാംസ്കാരിക വിനിമയം, സമൂഹക്ഷേമം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനായുള്ള ഇരു രാജ്യങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധതയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അഡീഷണൽ സെക്രട്ടറി അസീം ആർ മഹാജൻ, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി രാം സിംഗ് എന്നിവരടങ്ങുന്ന ഉന്നതതല പ്രതിനിധി സംഘവും റിജിജുവിനൊപ്പം ഉണ്ടായിരുന്നു. സൗദി ഹജ്ജ് ഉംറ മന്ത്രിയുടെ ക്ഷണപ്രകാരമായിരുന്നു സന്ദർശനം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.